സ്നേഹിച്ച് അവസാനം നുണകൾ പറഞ്ഞ് നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോകുന്നവരുടെ ലക്ഷണങ്ങൾ അതെന്തെല്ലാമാണ്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ കൂടുതലായി ഇവരെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങളെ ഇവർ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുന്നത്. ആദ്യമൊന്നും ഇവർ ഒന്നും പുറമേ കാട്ടത്തില്ല. ആദ്യം നിങ്ങളുടെ മനസ്സ് പിടിച്ചടക്കും, നിങ്ങളെ വീഴിക്കും. അങ്ങനെ നിങ്ങൾ കൂടുതലായി ഇവരെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ തുടങ്ങുന്നു, അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുന്നു. കാരണം ഒരു തമാശ സ്നേഹം മാത്രമായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമൊന്നും ഇല്ലായിരുന്നു. ഇതാണ് സത്യം. നിങ്ങൾ വിചാരിച്ചു ഇതൊക്കെ സത്യമാണെന്ന്. നിങ്ങളോട് അവർക്ക് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടെന്ന് വിചാരിച്ചായിരിക്കും നിങ്ങൾ നടന്നിട്ടുണ്ടാവുക. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള ആ പഴഞ്ചൊല്ല് ഇവിടെയാണ് യാഥാർത്ഥ്യമായി തീരുന്നത്. അവർ തമാശ സ്നേഹമായി മാത്രമാണ് നടന്നത്. അവർക്ക് നിങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥകൾ അറിയേണ്ട യാതൊരു ആവശ്യവുമില്ല, നിങ്ങളുടെ വേദനകൾ അറിയേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ പക്ഷെ അവരെ സ്നേഹിച്ചും പോയി. അതാണ് അവസ്ഥ. നിങ്ങൾക്ക് അവരെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടായിരിക്കും, അവരുടെ മനസ്സിൻ്റെ അവസ്ഥകൾ എല്ലാം അറിയാൻ ആഗ്രഹമുണ്ടായിരിക്കും. അത് നിങ്ങൾ കൂടുതലായി ആഗ്രഹിക്കുന്നു, കാരണം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അവർക്ക് അതൊന്നും വിഷയമല്ല, നിങ്ങളെക്കുറിച്ച് ചിന്തയേയില്ല, നിങ്ങളുടെ അവസ്ഥകൾ അറിയുകയും വേണ്ട. ഇങ്ങനെയുള്ളവരോട് നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കും. അവർ പറയും തിരക്കായിരുന്നു, അല്ലെങ്കിൽ മറ്റെങ്ങോട്ടോ പോയി, സമയമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഫോൺ പ്രശ്നമായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സുഖമില്ലായിരുന്നു. ഇവർ പറയുന്നതൊക്കെ വിശ്വാസയോഗ്യത ഉള്ളതുപോലെയാണ് നമുക്ക് തോന്നുക. ഇതാണ് ഇതിൻ്റെ വേറൊരു സത്യം. പക്ഷെ അവർ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു, അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷണം. ഒന്നും പുറമേ കാണിക്കാതെ കണ്ണിൽ നോക്കിക്കൊണ്ട് അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇന്നുള്ളവരുടെ ഒരു പ്രത്യേകത. ചതിക്കാൻ ഉള്ളവർക്ക് വളരെ കഴിവാണ്, വളരെ തന്ത്രങ്ങളുമുണ്ട്. എല്ലാം സത്യമായി തെളിയിച്ചുകൊണ്ട്, സത്യമായി അഭിനയിച്ചുകൊണ്ട്, സത്യമായി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പോകാനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. വളരെ വിശ്വസ്തയോടെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ് ഇവർക്ക് മുന്നിൽ പെട്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ സംസാരങ്ങൾ, ഇങ്ങനെയുള്ളവരുടെ അവസ്ഥകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും അവരെ വിശ്വസിച്ച് പോകാൻ തക്കവണ്ണം ഭാവങ്ങളൊക്കെ വരുത്തി കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവ് അവർക്കുണ്ട്. അല്ലെങ്കിൽ ആ രീതിയിൽ ഇടപെടാനുള്ളൊരു പ്രത്യേക കഴിവ് അവർക്കുണ്ട്. നിങ്ങളുടെ അവരോടുള്ള സ്നേഹം അളക്കാൻ അവർക്ക് നല്ല കഴിവായിരിക്കും. പക്ഷെ നിങ്ങളെ അവർ സ്നേഹിക്കില്ല, ആത്മാർത്ഥമായി സ്നേഹിക്കില്ല. ഇതൊരു സത്യമാണ്. ഇക്കോട്ടായിട്ടൊരു പ്രത്യേകത, ആരെ ഇവർ സ്നേഹിച്ചാലും അവരിൽ നിന്ന് ഇവർക്ക് ആത്മാർത്ഥമായ സ്നേഹം കിട്ടില്ല എന്നുള്ളതാണ്. സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഇവർക്ക് ആത്മാർത്ഥമായ സ്നേഹം ലഭിക്കത്തില്ല. അത് ഇവരുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങളോട് ചെയ്തത് എന്താണോ അത് തന്നെ അവർക്ക് തിരിച്ചും കിട്ടും. ഇതൊരു സ്വഭാവത്തിൻ്റെ അവസ്ഥയാണ്, അല്ലെങ്കിൽ ഇത് അവരുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മാറ്റുക അസാധ്യമാണ്. മറ്റുള്ളവരെ ചതിച്ച് നടക്കുന്നവരെ ചതിക്കാൻ വേണ്ടിയുള്ളവർക്ക് മുന്നിൽ തന്നെ ഈ ചതിച്ചവർ ചെന്ന് പെടുകയും അവർ ഇവരെ ചതിക്കുകയും ചെയ്യും. ഇവരെന്താണോ കൊടുത്തത് അത് തന്നെ ഇവർക്ക് തിരിച്ചും ലഭിക്കും. ആരിവരെ സ്നേഹിച്ചാലും അവരെ ഇവർ ചതിച്ചു പോകുമെന്നുള്ളതാണ്. ആരെ ഇവർ സ്നേഹിക്കില്ല. തൽക്കാല ആശ്വാസം, അതിനു വേണ്ടി മാത്രം കൂടെ കൂടി ഇങ്ങനെ നടക്കും. അത് അവരുടെ ജീവിതത്തിലുടനീളം സംഭവിക്കും.
ഇവർ യഥാർത്ഥ സ്നേഹം കൊടുക്കുകയില്ല, ഇവർക്ക് യഥാർത്ഥ സ്നേഹം കിട്ടത്തുമില്ല. നിങ്ങളെ മടുത്തു കഴിയുമ്പോൾ ഇക്കൂട്ടർ കുറേ നാൾ നിങ്ങളോട് മിണ്ടാതിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ബുദ്ധിപൂർവ്വം നിങ്ങളിൽ നിന്നും അകലാനുള്ള വഴികൾ ഇവർ കണ്ടുപിടിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അകലം വിട്ടുകൊണ്ട് നിങ്ങളുമായുള്ള ബന്ധത്തിൽ നിന്ന്, ആ സ്നേഹത്തിൽ നിന്ന് ഇവർ മാറുന്നു. അല്ലെങ്കിൽ ഇവർ മാറി തന്നെയാണുള്ളത്, ആത്മാർത്ഥ സ്നേഹമൊന്നും ഇല്ല, അത് വേറെ സത്യമാണ്. ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ട് അടുക്കുമ്പോൾ അവർ മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കതൊരു വേദനയായി മാറാൻ സാധ്യതയുണ്ട്. ഇക്കൂട്ടരെ സ്നേഹിച്ചവരെല്ലാം പെട്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ സ്വഭാവമുള്ളവരെ സ്നേഹിച്ചവരെല്ലാം പെട്ടുപോയിട്ടുണ്ട്. ഇവരിൽ നിന്ന് വേദന മാത്രം ഫലം കിട്ടുന്നതാണ്. നിങ്ങളുടെ ഹൃദയം അവർക്ക് വിഷയമല്ല, അവരുടെ സന്തോഷമാണ് അവർക്ക് ഏറ്റവും വലുത്. ആദ്യകാലത്ത് എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും അറിയാൻ വേണ്ടി. നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് നല്ല അടുപ്പമുണ്ടല്ലോ, ഉണ്ടായിട്ടാണല്ലോ ചോദിക്കുന്നതെന്ന്. പക്ഷെ ഒരടുപ്പവുമില്ല. കണ്ണിൽ നോക്കി പറ്റിച്ചുകൊണ്ട് അവർ സ്ഥലം വിടും, നിങ്ങളെ അവോയ്ഡ് ചെയ്ത് സ്ഥലം വിടും. മനസ്സിൽ പല കാര്യങ്ങളും കണക്ക് കൂട്ടി നടക്കുന്നവരാണ് ഇക്കൂട്ടർ. അവരുടെ മനസ്സിൽ ഒന്ന്, പ്രവൃത്തിയിൽ വേറൊന്ന്. ഇതാണ് അവർക്ക് അവരുടെ കാര്യം മാത്രം നടക്കണം, അവരുടെ സന്തോഷം മാത്രം അവർക്ക് വലുത്. അവർക്ക് എങ്ങനെയും മനസ്സ് ഫ്രീ ആക്കി സന്തോഷിച്ച് കുറച്ച് നാൾ സ്നേഹിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണം. മറ്റുള്ളവർ എന്ത് വേദനിച്ചാലും അവർക്ക് വിഷയമേ അല്ല. ഈ മാനസികാവസ്ഥയുള്ളവരാണ് ഇക്കൂട്ടർ. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.